ഓം വിശ്വാനി ദേവ സവിതർദുരിതാനി പരാസുവ യദ്ഭദ്രം തന്ന ആസുവ. ഓം ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പര. ഹരി ഓം. പ്രിയപ്പെട്ടവരെ, ഈ എറണാകുളം ജില്ലയിൽ ധർമ്മസന്ദേശ യാത്രയുമായിട്ട് വരുമ്പോൾ ജില്ലയുടെ ഒരു പൗരാണിക സ്വഭാവം അതൊന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ ഇതിൻ്റെ പൗരാണിക നാമം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. ഋഷിനാഗക്കുളം എന്നായിരുന്നു എറണാകുളത്തിൻ്റെ പഴയ പേര്. ഈ എറണാകുളം നഗരം സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ഇവിടുത്തെ ശിവക്ഷേത്രത്തിനെ വലം വെച്ച് ഇതിനെ കേന്ദ്രീകൃതമായിട്ടാണ് ഈ നഗരം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ശിവക്ഷേത്രത്തിൻ്റെ പുറകിലുണ്ടായിരുന്ന കുളമായിരുന്നു ഈ ഋഷിനാഗക്കുളം എന്നാണ് പറയുക. ആ കുളത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ശിവക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ഈ നഗരം കിടക്കുന്നത് തന്നെ. അതുപോലെ തന്നെ പാലിയത്തച്ഛന്മാരുടെയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെയും പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെയും ഈ വിധം ഹൈന്ദവമായ ഒരു ധാരയുടെ പിൻപറ്റലാണ് വാസ്തവത്തിൽ ഈ നഗരത്തെ നഗരമാക്കി തീർത്തത്. ആ ഒരു സമയത്ത് മുസിരീസ് എന്ന് പറയുന്നൊരു വലിയ തുറമുഖം ഈ പ്രദേശത്തുണ്ടായിരുന്നു. ആ തുറമുഖത്ത് എല്ലാ രാജ്യങ്ങളിൽ നിന്നും കപ്പലുകൾ വരികയും വ്യാപാരങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു വ്യാപാര കേന്ദ്രമായിട്ടാണ് ഈ ഋഷിനാഗ കുളം അന്ന് പ്രശസ്തമായിരുന്നത്. ഈ അടുത്ത കാലത്ത് വരെ അങ്ങനെയൊക്കെ വന്നു. അതിനുശേഷം പാശ്ചാത്യ ശക്തികളും കോളനിവൽക്കരണം, അതുപോലെ തന്നെ മതവൽക്കരണം, പല മതങ്ങളുടെ കടന്നുവരവും, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ആ പഴയ ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു തുടർച്ച വളരെ കൃത്യതയോടുകൂടി നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല. അന്നൊക്കെ പറഞ്ഞിരുന്നു, അതിൻ്റെ തുടർച്ചയിൽ ഒരു ഒരു പത്ത് മുപ്പത് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് വരെ ഈ ഒരു വലിയ പിന്തുടർച്ചയുടെ ബലമുണ്ടായിരുന്നത് കൊണ്ട് നമ്മുടെ ദേശത്തുള്ളവരെല്ലാവരും പറഞ്ഞിരുന്നു, കൊച്ചി എന്ന് പറയുന്ന നഗരം അധികം താമസിയാതെ ഒരു ലണ്ടൻ നഗരത്തിന് തുല്യമായ വലിയൊരു ശക്തിയായിട്ട് മാറും എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് കൊച്ചി. പക്ഷേ അത് സംഭവിച്ചിട്ടില്ല. ഒരു പത്ത് ഇരുപത് മുപ്പത് വർഷം വരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നതാണ്, പക്ഷേ അത് സംഭവിച്ചില്ല. അതിന് പകരം ഈ നഗരത്തിന് കുപ്രസിദ്ധി കിട്ടിയത് മുഴുവൻ കള്ളക്കടത്തിനും അധോലോകത്തിന്റെ വ്യാപാരങ്ങൾക്കും സ്വർണ്ണക്കടത്തിനും മയക്കുമരുന്ന് കച്ചവടങ്ങൾക്കുമൊക്കെയാണ് ഈ ഈ ഒരു നഗരം വഴിപ്പെടേണ്ട ഗതികേട് വന്നത്. വലിയൊരു പാരമ്പര്യത്തിന്റെ, കൊച്ചി രാജാക്കന്മാരുടെ ബാല്യത്തച്ഛന്മാരുടെ ഒക്കെ വലിയൊരു പാരമ്പര്യത്തിന്റെ, അതിലും വലിയ മഹത്വമുള്ള പാരമ്പര്യം ഇത് ശങ്കരാചാര്യ സ്വാമികളുടെ ജന്മനാടാണ്. ഈ ജില്ലയിലാണ് ശങ്കരാചാര്യ സ്വാമികളുടെ ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന, ലോകം മുഴുവൻ ആദരിക്കുന്ന ആചാര്യനായിരിക്കുന്ന ശങ്കരാചാര്യ സ്വാമികളുടെ ജില്ലയാണ് ഈ എറണാകുളം എന്ന് പറയുന്നത്. അതും മാത്രം പോരാ, എല്ലാ യുവത്വത്തെയും ഭാരതത്തെ മുഴുവൻ സമഗ്രമായി ഭാരതീയ ദർശനങ്ങളിലേക്ക് നയിച്ച ഭഗവത്ഗീത കൊണ്ട് നമ്മുടെ യുവത്വത്തെ മുഴുവൻ ഇളക്കി മറിച്ച ചിന്മയാനന്ദ സ്വാമികളുടെ നാടാണ് എറണാകുളം. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദന് തുല്യമായി ഭാരത മണ്ണിന്റെ മുഴുവൻ ദർശനങ്ങളെയും മുഴുവൻ മൗലികമായ തനിമകളെയും അതുപോലെ തന്നെ വ്യക്തതയോടുകൂടി ഈ കേരളത്തിന്റെ പ്രദേശത്ത് മുഴുവൻ, കേരള പ്രാന്തത്തിൽ മുഴുവൻ വിതറി തന്ന ആഗമാനന്ദ സ്വാമികൾ പ്രവർത്തിച്ച സ്ഥലം. ഇത്രയും പൗരാണികതയോടുകൂടി ഇത്രയും പ്രബലമായ ഒരു പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയുണ്ടായിരുന്ന ഒരു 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 പ്രദേശത്തിന്, ഈ ഒരു ഈ ഒരു ജില്ലയ്ക്ക് എവിടെയാണ് പിഴച്ചത്? എവിടെയാണ് ഈ ഒരു പാരമ്പര്യത്തെ തമസ്കരിക്കുന്നതിനും മറയ്ക്കുന്നതിനുമുള്ള ശ്രമം നടന്നത്? അവിടെ മുതലാണ് എറണാകുളത്തിന് പിഴയ്ക്കുവാൻ തുടങ്ങിയത്. നാളിതുവരെയും നമ്മൾ ഈ പറഞ്ഞ ഈ ശങ്കരാചാര്യ സ്വാമികളുടേതാണെങ്കിലും ചിന്മയാനന്ദ സ്വാമികളുടേതാണെങ്കിലും ആഗമാനന്ദ സ്വാമികളുടേതാണെങ്കിലും ഒന്നും മഹത്വത്തിന്റെ ഒരു ചിഹ്നവും ഈ പൊതുസമാജത്തിനകത്തേക്ക് വരരുത് എന്ന നിഷ്ഠ നിഷ്ഠയോടുകൂടിയാണ് എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നത്. ഒട്ടും തള്ളിക്കളയാൻ കഴിയാഞ്ഞത് കൊണ്ട് മാത്രം ശങ്കരാചാര്യ സ്വാമികളുടെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി ഇവിടെ വെച്ചു. പക്ഷെ അവിടെ പോലും ആചാര്യ സ്വാമികളുടെ ഒരു ഒരു വിഗ്രഹം സ്ഥാപിക്കുന്നതിന് പോലും അതുപോലും കാണാൻ ഇടവരരുത് എന്ന രീതിയിൽ ബോധപൂർവമുള്ള ഇടപെടലുകൾ അവിടെയാണ് കേരളത്തിന് പിഴച്ചത്. എറണാകുളം ഈ പറയുന്ന പിന്നോക്കം പോയത്. കേരളത്തിലെ ഈ എറണാകുളം ജില്ലയിലേക്ക് അധോലോകത്തിന്റെയും മയക്കുമരുന്നിന്റെയും കള്ളക്കടത്തിന്റെയും ഇവിടുത്തെ സാധാരണ ഇവിടുത്തെ ജേർണലിസ്റ്റുകളൊക്കെ പറയാറുണ്ട്, പത്രപ്രവർത്തകർ പറയാറുണ്ട്, ഇവിടുത്തെ ഈ ഗതാഗത കുരുത്ത് കുരുക്ക് എന്ന് പറയുന്ന അതിനുവേണ്ടി തന്നെ നിലനിർത്തിയിരിക്കുന്നതാണ് എന്ന്. കൊച്ചി നഗരത്തിലെ ഗതാഗത കുരുക്ക് ഈ പറയുന്ന കള്ളക്കടത്തിന് വേണ്ടിയിട്ട് തന്നെ അതിനെ സൃഷ്ടിച്ച് നിലനിർത്തിയിരിക്കുന്നതാണ് എന്ന്. ഇതൊക്കെ വാസ്തവത്തില് ഈ ഒരു പാരമ്പര്യത്തെ മനസ്സിലാക്കാതെ പോയതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ദുരന്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതേ വിഷയങ്ങളാണ് ഞങ്ങൾ ഈ ധർമ്മസന്ദേശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായി കേരളത്തെക്കുറിച്ച് ചിന്തിച്ച് ഇപ്പൊ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പൊതു കേരളത്തിന്റെ സ്വഭാവം അതിനൊരിക്കലും ഒരു കമ്മ്യൂണിസത്തിന്റെ പാരമ്പര്യമായിരുന്നില്ല ഉണ്ടായിരുന്നത്, ക്രൈസ്തവ ലോകത്തിന്റെ പാരമ്പര്യമായിരുന്നില്ല ഉണ്ടായിരുന്നത്, അതിനൊരിക്കലും ഇസ്ലാമിക പാരമ്പര്യമായിരുന്നില്ല ഉണ്ടായിരുന്നത്. വളരെ വ്യക്തമായും വേദങ്ങളിലും ഉപനിഷത്തുകളിലും ദർശനങ്ങളിലും ഇതിഹാസാദി പുരാണങ്ങളിലൊക്കെ അധിഷ്ഠിതമായ ഒരു പാരമ്പര്യമായിരുന്നു ഈ കേരള മണ്ണിലുണ്ടായിരുന്നത്. അത് തന്നെയാണ് ചട്ടമ്പി സ്വാമികള് നാരായണ ഗുരുദേവനും ശുഭാനന്ദ ഗുരുദേവനും സദാനന്ദ ഗുരുദേവനും നിർമ്മലാനന്ദ സ്വാമികളും ആഗമാനന്ദ സ്വാമികളും വാഗ്ഭടാനന്ദ സ്വാമികളും നിരന്നു നിൽക്കുകയാണ്. ഇവരൊക്കെയും നമ്മളെ പഠിപ്പിച്ചു തന്നത് ഈ ഒരു പാരമ്പര്യമാണ്. ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിന്റെ ഈ ഒരു പാരമ്പര്യമാണ് കേരള മണ്ണിൽ നിരന്തരം നമ്മുടെ ആചാര്യന്മാർ മുഴുവൻ പഠിപ്പിച്ച് പകർന്നു നൽകിയത്. ആ പാരമ്പര്യത്തിൽ കൂടി ജീവിച്ച സമയത്ത് കേരളത്തില് സകലതും സുഭിക്ഷമായിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ കാർഷിക മേഖല എടുത്ത് നോക്കുക, സുഭിക്ഷമായിരുന്നു കാർഷികം. നെല്ലിറക്കാത്ത ഒരു പാടങ്ങളും വെറുതെ കിടന്നിരുന്നില്ല. നമ്മൾ മുസിരിസ് തുടങ്ങിയ മേഖലകൾ, തുറമുഖത്തിന്റെ കാര്യം, വ്യാപാരത്തിന്റെ കാര്യം പറഞ്ഞു, സമ വളരെ സമൃദ്ധമായിട്ട് നടന്നു. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഏറ്റവും അധികം നല്ല മികച്ച ഡോക്ടർമാരും നല്ല മികച്ച ശാസ്ത്രജ്ഞന്മാരും ലോകത്തിലെവിടെയും ജോലി ചെയ്തു ആ സമയത്ത്. പക്ഷേ ഇതൊക്കെയും തമസ്കരിക്കുവാൻ എവിടെ തൊട്ട് തുടങ്ങിയോ അവിടെ മുതല് കേരളത്തിന്റെ തനി സ്വഭാവം മാറാൻ തുടങ്ങി. അതിന്റെ തനിമയിൽ നിന്ന് അത് അകന്നു മാറുവാൻ തുടങ്ങി. അത് അകന്നു മാറുവാൻ തുടങ്ങിയതല്ല നമുക്ക് നമ്മൾ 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 ആശങ്കപ്പെടുന്നത്. അകന്നു മാറുവാൻ തുടങ്ങിയിട്ട് ഈ കേരള ജനതയെ മുഴുവൻ ഞങ്ങൾ ഇതെല്ലാം കൂടെ മാറ്റി നവമാക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങളോടുകൂടി കേരളത്തിന്റെ എല്ലാ മേഖലകളെയും താറുമാറാക്കുന്ന തരത്തിൽ ചില ഇടപെടലുകൾ ചിലർ നടത്തുന്നുണ്ട്. ഒരിടപെടൽ, ആ ഇടപെടലിന്റെ ഫലമായിട്ടാണ് നമ്മുടെ വേദങ്ങൾ, നമ്മുടെ ആചരണ ആചാരാനുഷ്ഠാനങ്ങൾ മുഴുവൻ ധ്വംസിക്കപ്പെടുന്നു, നിന്ദിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു. അത് ക്ഷേത്രങ്ങളുടെ സംവിധാനങ്ങളിലുള്ളതാവട്ടെ, നമ്മുടെ ഗ്രഹങ്ങളിൽ ചെയ്യുന്നതാവട്ടെ, നമ്മൾ പൊതുസ്ഥലത്ത് നമ്മൾ മുതിർന്നവരെ കാണുമ്പോൾ നമസ്കരിക്കുന്നതാവട്ടെ, ഏതും ഓരോന്നും ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ മതി, ഓരോന്നും തള്ളിക്കളയുന്ന നിന്ദിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന്റെ ഫലമായിട്ട് അതിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങൾ, ചിന്തിക്കുക, അതിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങളാണ് ഇന്ന് വാസ്തവത്തിൽ ഈ കേരള സമൂഹത്തെ അരാജകവാദത്തിലേക്കും നിഷേധത്തിലേക്കും അതുപോലെ തന്നെ അക്രമങ്ങളിലേക്കും മയക്കുമരുന്നുകളിലേക്കും ആത്മഹത്യകളിലേക്കും ഒക്കെ നയിച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്രാഫുകളെടുത്ത് നോക്കിയാൽ മതി, അക്രമത്തിന്റെയും ആത്മഹത്യയുടെയും പെരുമയാണ് കാണുന്നത് ഇവിടെ. പെരുപ്പിച്ച കണക്കുകൾ. എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഈ പറയുന്ന ഇവർ പറയുന്ന വിദ്യാഭ്യാസം ഇല്ലാഞ്ഞ ഇല്ലാഞ്ഞിട്ടല്ല, ഇവർ ആധുനികമാക്കുന്നു എന്ന് പറയുന്ന വിദ്യാഭ്യാസം നമുക്കൊക്കെയുമുണ്ട്. പക്ഷേ നമുക്ക് നല്ല മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ജീവിക്കാൻ അറിയാ അറിയുന്നില്ല നമ്മൾ വാസ്തവത്തിൽ എങ്ങനെ ജീവിക്കണം. അതുകൊണ്ടാണ് എങ്ങനെ ജീവിക്കണം എന്നറിയാത്തത് കൊണ്ടാണ് മികച്ച വിദ്യാഭ്യാസം, നമ്മൾ ഈ ആധുനിക വിദ്യാഭ്യാസം കൊടുത്തിരിക്കുന്ന മികച്ച I A എസുകാരും I P എസുകാരും പോലും അവർക്ക് ടെൻഷനും വെപ്രാളവും ഒന്നും താങ്ങാൻ കഴിയാതെ നാട് വിട്ടു പോവുക, ആത്മഹത്യ ചെയ്യുക എന്ന സ്ഥിതിയിലേക്ക് എത്തി എത്തിയിട്ടുള്ളത്. ആർക്കും മറക്കാൻ കഴിയില്ല ഇതൊന്നും. അപ്പൊ ഈ പറയുന്ന വിദ്യാഭ്യാ വിദ്യാഭ്യാസങ്ങളൊന്നും തന്നെ നമുക്ക് നമ്മളെ മികച്ച മനുഷ്യനാക്കാൻ പ്രാപ്തനാക്കിയിട്ടില്ല. അതിന് പകരം ഒന്നിനും കൊള്ളാത്ത, സ്വാമിജി എപ്പോഴും പറയുന്നത് പോലെ മൊബൈലിൽ വെറുതെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും കടത്തിണ്ണകളിൽ പോയിരിക്കുന്ന, എന്നിട്ട് എനിക്ക് തൊഴിലില്ല, എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു തരം കൂട്ടമായി, യൂസ്ലെസ്സുകളുടെ കൂട്ടമായിട്ട് കേരളത്തെ അധപതി അധപതിപ്പിച്ചത്. അപ്പൊ ആ സ്ഥിതിയാണ് കേരളത്തിൽ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തനത് മൂല്യങ്ങൾ, അതിന്റെ സംസ്കാരം, അതിന്റെ പൈതൃകം, ഇതൊക്കെയും തള്ളി മാറ്റിക്കൊണ്ടാണ് പുതിയത് പുതിയത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശിരസിലേക്ക് ഇങ്ങനെ ഓരോ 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 സാധനങ്ങൾ കൊണ്ടാണ് ഇടുന്നത്. അതിന് പല പല ഗവേഷണങ്ങൾ വരെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മുസിരിസ് ബിനാലെ എന്ന് പറയുന്ന സംഗതി അത് തന്നെയാണ്. ഈ ബിനാലയിൽ നടക്കുന്ന എന്താണ്? അവിടെ ഗവേഷണം എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിനൊരു സ്വത്വമൊന്നുമില്ല, ഇത് ഭാരതത്തിന്റെ ആ പ്രാചീനമായ സാധനത്തിന്റെ ഭാഗമൊന്നുമല്ല, ഇത് വേറെ വെളിയിൽ നിന്ന് വന്ന കുറെ എന്താ പോർട്ടുഗീസുകാരുടെയും ഡച്ചുകാരുടെയും അറബികളുടെയും അവരൊക്കെ തന്നിട്ടുള്ള സംസ്കാരമാണ് കേരളത്തിൻ്റെത് എന്ന് സ്ഥാപിക്കുന്നതിനുള്ള ശ്രമം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഖജനാവിൽ നിന്ന് പണം എടുത്തുകൊണ്ട് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഇതിന് സ്വത്വമില്ല, ഇതിന് വേദപാരമ്പര്യമില്ല എന്നൊക്കെ സ്ഥാപിക്കാൻ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത എത്തിക്കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ സമൂഹം എല്ലാ മേഖലകളിലും പുറകോട്ട് വലി വലിയപ്പെടുന്ന പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിന് പോലും നമുക്ക് ഇപ്പൊ പലതും തടസ്സമായിട്ട് വരുന്നു. നമ്മുടെ രാജാക്കന്മാര്, ഈശ്വരവിശ്വാസമുണ്ടായിരുന്ന നമ്മുടെ രാജാക്കന്മാര് ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച നമ്മുടെ നിധികൾ, നമ്മുടെ ക്ഷേത്രങ്ങളിലെ നിധികൾ എവിടേക്ക് പോകുന്നു എന്ന് പോലും അറിയില്ല. നമുക്ക് കണക്ക് ചോദിക്കാൻ പോലും നമുക്ക് അവകാശമില്ല. അതുപോലെ തന്നെ അതിന്റെ കസ്റ്റോഡിയൻസ് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ വാസ്തവത്തിൽ ഇതിനെ സംരക്ഷിക്കുന്ന യാതൊന്നും ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ആചാരങ്ങളെയോ നമ്മുടെ സംസ്കാരത്തെയോ നമ്മുടെ തനിമയോ സംരക്ഷിക്കുന്ന യാതൊന്നും തന്നെ അവിടെ നടത്തുന്നതായിട്ട് നമുക്കാർക്കും അനുഭവമില്ല. അതിന് പകരം ആ ക്ഷേത്രങ്ങൾ, അവർ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ മത്സ്യം വിളമ്പുന്നുണ്ട്, മാംസം വിളമ്പുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, അവിടെ വിപ്ലവ ഗാനങ്ങൾ വെച്ചുകൊണ്ട് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുന്നത് വാസ്തവത്തിൽ ഈ തനിമ എന്ന് പറയുന്നതിനെ ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഭാഗം എന്ന എന്നാണ് നമ്മൾ നമുക്ക് കാണാൻ കഴിയുക. പക്ഷെ റിസൾട്ട് ഉണ്ടാവണം. നമുക്ക് മാറ്റുന്നതിനല്ല നമുക്ക് വിഷമം. നമ്മൾ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇതൊക്കെ പഴഞ്ചനാണ്, അപരിഷ്കൃതമാണ് എന്ന് പറഞ്ഞ് മാറ്റുന്നെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന വിത്തുകൾ, അതിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മികച്ചതാവണം. നമ്മൾ എടുത്തു നോക്കിയാൽ ഇന്നത്തെ എല്ലാ മേഖലകളിലും നമ്മുടെ ഈ കേരളത്തിന്റെ കുഞ്ഞുങ്ങൾ വളരെ താഴോട്ടാ പോയിരിക്കുന്നത്. അപ്പൊ അത് ഒരിക്കലും ഭൂഷണമല്ല. ഇന്ന് കയറ്റുമതി ചെയ്യാൻ നമുക്ക് നമ്മൾ വിദേശത്തേക്ക് വിടാൻ നമുക്ക് ശാസ്ത്രജ്ഞന്മാരല്ല അധികം, നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെക്കാൾ അധികം ഇന്ന് അവർക്ക് പല രാജ്യങ്ങളിൽ നിന്ന് കിട്ടും നല്ല ശാസ്ത്രജ്ഞന്മാരെ, നല്ല ഡോക്ടർമാരെ. നമ്മൾ ആകെ ഇപ്പൊ കേരളത്തിൽ നിന്ന് വിടുന്നത് കുറച്ച് നേഴ്സുമാരെ മാത്രമാണ്. ഈ അവസ്ഥയിലേക്ക് മാത്രം അതിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ആ സ്ഥിതി എത്തിയാൽ കേരളത്തിന്റെ ഭാവി എന്ന് പറയുന്നത് ശുഭമായിരിക്കില്ല. ഇവിടെ പരസ്പരം സ്നേഹിക്കുകയും സഹകരണത്തോടുകൂടി സഹ എന്താണ് ജീവിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇല്ലാതെയാവും. ആരൊക്കെയോ നയിക്കുന്നതിനനുസരിച്ച് മാത്രം ജീവിക്കുവാൻ വിധിക്കപ്പെട്ട അവസ്ഥയിലേക്ക് ഹിന്ദു സമാജം എത്തപ്പെടും.
അപ്പൊ ആ സാഹചര്യത്തിനൊക്കെ എതിരെ എന്ത് ചെയ്യാൻ കഴിയും, എങ്ങനെ നമുക്ക് നമ്മുടെ സമാജത്തെ സജ്ജമാക്കിയെടുക്കാം, ആ പഴയ ആത്മാഭിമാനത്തോടെ ജീവിക്കുവാൻ പര്യാപ്തരാക്കിയെടുക്കാം എന്ന ചിന്തയാണ് കുറച്ചു കാലം സന്യാസിമാരുടെ ഇടയിൽ ഞങ്ങൾ ചർച്ചകളിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫലമെന്ന നിലയിലാണ് നമ്മുടെ സമാജത്തെ ആത്മാഭിമാനത്തിലേക്ക്, ആത്മവിശ്വാസത്തിലേക്ക് നമുക്ക് എത്തിക്കണം, എല്ലാ മേഖലകളിലും അവരെ പര്യാപ്തരാക്കി എടുക്കണം എന്ന ചിന്തയിൽ നിന്നാണ് സമാജത്തിലേക്ക് ഇറങ്ങാം, നിരന്തരം സമാജവുമായിട്ട് സമ്പർക്കത്തിലാകാം, അതിന് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒരുക്കാം എന്ന നിലയിലാണ് ഈ ധർമ്മ സന്ദേശ യാത്ര ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഒന്നും നിവൃത്തി മാർഗത്തിൽ ജീവിക്കുന്ന സന്യാസിമാരിപ്പോ ഓടി നടക്കുക സമാജത്തിനകത്ത്. അപ്പൊ അങ്ങനെ ഇറങ്ങി വന്ന് സമാജത്തിനകത്ത് നമുക്ക് വേണ്ടതൊക്കെ ഒരുക്കാം, നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം, ഒന്നായിരിക്കാം. അതിന് നമുക്ക് രാഷ്ട്രീയത്തിന്റെ പോലും ഒരു തടസ്സം, ജാതിയുടെയോ ജാതിയുടെ ഒന്നും വരരുതെന്ന് പറയേണ്ട കാര്യമില്ല, രാഷ്ട്രീയത്തിന്റെ പോലും ഒരു തടസ്സം നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന നിലയിലുള്ള സങ്കല്പത്തോടു കൂടി എല്ലാവരും ഒന്നിക്കണം, ഹൈന്ദവ സമാജം മുഴുവൻ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണം എന്ന സങ്കല്പത്തോടു കൂടിയാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭഗവാൻ ഏതായാലും ഇതുവരെ എല്ലാവരെയും ഞങ്ങളെയൊക്കെ വളരെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. കാലാവസ്ഥ പോലും ഒന്നും പ്രതികൂലമായിട്ടില്ല, എല്ലാം വളരെ അനുകൂലമായിട്ടാണ് പോകുന്നത്. നമുക്കൊരേ സങ്കല്പത്തിൽ മുന്നേറാം എന്ന് ഈശ്വരന്റെ മുന്നിൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് പിരിയാം. അതിലേക്ക് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.